ഒരിക്കലും ഞാൻ നോക്കി നിൽക്കേ ഈ രൂപത്തിലൊരു കൃത്യം താൻ അനുവദിക്കില്ല എന്ന് മനസ്സിലാക്കി ഇബ്ലീസ്. അതുകൊണ്ട് ആ ഒരു അനീതി നടന്നപ്പോൾ അതിനെ എങ്ങനെയൊക്കെ എതിർക്കാമോ ആ രൂപത്തിലെല്ലാം ഇബ്ലീസ് എതിർത്തു. ഇതാണ് ചെയ്തത്. മുസ്ലിങ്ങളുടെ ജീവിതവുമായിട്ട് വലിയ രൂപത്തിൽ ബന്ധമുണ്ട് ഈ ബലിക്കും ഇബ്ലീസിനും ഇബ്രാഹീമിനും കഅബയ്ക്കും ഒക്കെ. ഒരിക്കലെങ്കിലും ഈ ഹജ്ജിന് പോകണം എന്നതൊക്കെ നിർബന്ധമാണ് കേട്ടോ ഇസ്ലാമില്. സമ്പത്തും ആരോഗ്യവുമുള്ള ആളുകൾ ഒന്ന് പോകണം. കാരണം ഇസ്ലാമില് പഞ്ചസ്തംഭങ്ങൾ എന്ന് പറയും, അഞ്ച് സ്തംഭം. ഒന്ന് ഷഹാദ, രണ്ട് നമസ്കാരം, മൂന്ന് സക്കാത്ത്, നാല് നോമ്പ്, അഞ്ച് ഹജ്ജ്. അങ്ങനെ എല്ലാ മനുഷ്യനും അങ്ങനെ പോകാൻ എല്ലാ വിശ്വാസികളും മുസ്ലിങ്ങളും ആഗ്രഹിക്കുന്നതാണ് കേട്ടോ. ഒരു വർഷം മുഴുവനും അവരിങ്ങനെ വിശ്വാസം അനുസരിച്ചിട്ട് ഇവർ അടുത്ത വർഷം എനിക്ക് പോകാൻ പറ്റുമായിരിക്കും, അടുത്ത വർഷം പോകാൻ പറ്റുമായിരിക്കും എന്നൊക്കെ ഇവരിങ്ങനെ ആഗ്രഹിക്കും. മുസ്ലിങ്ങൾ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നമസ്കാരമാണ്. ഇത് സ്വീകാര്യയോഗ്യമാകണമെങ്കിൽ ഈ കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് തന്നെ അത് ചെയ്യണം. പരിശുദ്ധ കഅബ എന്നാണ് അതിന് പറയുക, മുസ്ലിങ്ങളുടെ കിബില. അതുപോലെ ഉറക്കം, പിന്നെ ഒളു എടുക്കുക എന്ന് പറയും, അംഗസ്നാനം, എല്ലാം കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ഐനമാ തവല്ലു ഫസമ്മ വജുഹുല്ല, നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ പടച്ചോന്റെ മുഖമുണ്ടെന്നും പറയുന്നുണ്ട്. എല്ലാം പരസ്പര വിരുദ്ധമാണല്ലോ. ഇസ്ലാമിൽ അതല്ലേ ഒരു പ്രത്യേകതയുള്ളത്. എല്ലാത്തിനും അതിനകത്ത് തെളിവുണ്ടാകും. എന്തിനാണോ നമ്മൾ തെളിവ് അന്വേഷിക്കുന്നത്? അതുപോലെ ചത്തു കഴിഞ്ഞാൽ കുഴിക്കകത്ത് കൊണ്ടുവയ്ക്കുമ്പോഴും കഅബയിലേക്കാണ് തിരിച്ചു കിടത്തുന്നത്. ഉം മറ മാടിയതിന് ശേഷം അങ്ങനല്ല കിടത്തിയതെന്ന് ഉറപ്പുണ്ടെങ്കിൽ കബറു മാന്തി കിബിലേക്ക് ഈ കഅബയ്ക്ക് അഭിമുഖമായിട്ട് കിടത്തണം എന്നതുവരെ ഇസ്ലാമിന്റെ നിയമമുണ്ട്. മറയില്ലാതെ കഅബയിലേക്ക് മുന്നിട്ടും പിന്നിട്ടും മലമൂത്ര വിസർജനം പോലും ചെയ്യാൻ പാടില്ല. വർഷത്തിൽ രണ്ട് തവണ പനിനീര് ചേർത്ത സംസം വെള്ളം കൊണ്ടാണ് കഅബ കഴുകുന്നത് അത്രേ. അതോ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലുള്ള ഉന്നത വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിലാണ്. കഅബയെ പൊതച്ചിരിക്കുന്ന ഒരു കറുത്ത മൂടുപടമുണ്ട്, കില്ല എന്നാണ് അതിന് പറയുക. അത് ഓരോ വർഷവും മാറ്റിക്കൊണ്ടേയിരിക്കും. സ്വർണവും വെള്ളിയും ഒക്കെ കൊണ്ടുള്ള നൂലുകൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഇതിനകത്ത് ഖുർആനിന്റെ ചില വചനങ്ങളാണ് ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. പഴയ കില്ല ഉണ്ടായിരുന്നു, ഒരു തുണി, കഅബയെ പൊതിഞ്ഞിരിക്കുന്ന ഒരു തുണി. അതിന്റെ കഷ്ണങ്ങൾ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ പ്രമുഖർക്കും ഭരണാധികാരികൾക്കുമൊക്കെ ഉപഹാരമായിട്ട് സൗദി നൽകിയിട്ടുണ്ട്. കിട്ടിയവര് അത് ആദരപൂർവ്വം ഭദ്രമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഓരോ ദിവസവും പല സമയങ്ങളിലായി ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കല്ലുണ്ടല്ലോ, നമ്മുടെ പാപങ്ങളൊക്കെ പിടിച്ചെടുത്ത് കറുത്തുപോയ ഒരു കല്ല്. ആ ആ ഹജറുൽ അസ്വദ്, അതുപോലെ കഅബയുടെ വാതിലിന്റെ പടി, പിന്നെ റുക്നുൽ യമാനി എന്ന് പറയുന്നൊരു മൂലയുണ്ട്, അതിൻ്റെയൊക്കെ ഭാഗങ്ങളിൽ വലിയ രൂപത്തിലുള്ള കൂടിയ സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശിയിട്ടാണ് അതൊക്കെ അവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. കഅബയുടെ വടക്ക് തെക്കേ മൂലയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു സ്വർഗീയമായിട്ടുള്ള ഒരു ശിലയാണ് ഈ ഹജറുൽ അസ്വദിന് കല്ല്. കൃഷ്ണശില എന്ന് പറയില്ലേ, കറുത്ത കല്ല്. കഅബയെ തവാഫ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്നാണ് അത് ആരംഭിക്കേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ ചുംബിക്കണം. അത് പ്രവാചകൻ ചുംബിച്ചത് കൊണ്ട് നമ്മളും ചുംബിക്കണം. അത്ര ചിലപ്പോൾ അതിന്റെ തിരക്കൊക്കെ കാരണം എല്ലാവർക്കും അത് കഴിയാറില്ല. കഴിയത്തില്ലെങ്കിൽ ചിലപ്പോൾ കൈകൊണ്ടൊന്ന് തൊടും, അതല്ലെങ്കിൽ വടി കൊണ്ടൊന്ന് തൊടും. എന്നിട്ട് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ചുംബിക്കുക. അതൊക്കെയാണ് ചെയ്യുക. സാധ്യമാണെങ്കിൽ മാത്രമാണ് അതിന്റെ വലത് കയ്യിൽ ഹജറുൽ അസ്വദിലേക്കൊന്ന് ആംഗ്യം കാണിച്ചിട്ടൊന്ന് മുത്തിയാലും മതിയെന്നൊക്കെയാണ് പറയുക കേട്ടോ. ഈ കഅബയും അതിന്റെ പരിസരവും ഒക്കെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലമാണ് എന്നാണ് ഇവർ വിശ്വസിക്കുക. എന്തൊക്കെ ആദരവാണെന്ന് നമ്മൾ കാണേണ്ടത്. ഏ വേറെ ഏതെങ്കിലും ഒരു സ്ഥലം ഇത്രയും ആദരവുണ്ടോ? എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകള് കുംഭമേള വന്ന സമയത്ത് കുംഭമേളയെ ഇവരജഗജാന്തം എതിർക്കുകയാണ്. എതിർപ്പോട് എതിർപ്പ്. അതിനെക്കാട്ടി വലിയ സാധനങ്ങളാണ് ഇവരീ ചെയ്യുന്നത്. ഒരു മുസ്ലിം കഅബയോട് കാണിക്കേണ്ടുന്ന ആദരവിന്റെ കോലളവ് എത്രയാണെന്ന് അറിയില്ല കേട്ടോ. അമ്പളവും കോലളവും ഒന്നുമില്ല, അൺലിമിറ്റഡ് ആണത്. ഇതുവരെ ഇസ്ലാം പരിഷ്കരണത്തിന്റെ പേരിൽ രൂപം കൊണ്ട ഒരു ആശയധാരയും ഇതിനെ എതിർക്കുന്നില്ല. ഇസ്ലാമിലെ നവോത്ഥാന നാറികൾ എന്നറിയപ്പെടുന്ന, പുരോഗമന പ്രസ്ഥാനക്കാരെന്നറിയപ്പെടുന്ന ആളുകൾ പോലും ഈ കൃഷ്ണശില അടക്കമുള്ള ഇത്തരം വസ്തുതകളെ ഒന്നും എതിർക്കുന്നില്ല. ഇരട്ടച്ചങ്കന്മാർക്കൊന്നും ആ പരട്ടക്കല്ലിനെ കുറിച്ച് പറയാൻ ധൈര്യമില്ല. ആ ആരതിനെ എതിർക്കതിനെ എതിർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിലകൊള്ളാൻ പറ്റുമോ? വിശുദ്ധ കഅബ എന്നാ പറയുക. മക്കയുടെ ഭരണാധികാരികളെ എതിർത്തിട്ട് എന്തിനേറെ പറയുന്നു, ദുബൈ ഭരണാധികാരിയുടെ മകള് ഭർത്താവിനെ മുത്തലാഖ് ചൊല്ലിയിട്ട് ഇത് മതമല്ല എന്ന് പറയാൻ ഇവർക്ക് കഴിഞ്ഞില്ല. ആ മക്ക ഉൾപ്പെടെ സൗദിയിൽ എവിടെ മഴ പെയ്താലും ആദ്യം കൊട പിടിക്കുന്ന ആളുകളാണ് കേരളത്തിലെ നവോത്ഥാന നാറികളാകുന്ന മുസ്ലിം ഗ്രൂപ്പുകൾ. പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോ ഇവിടെയൊക്കെ കാണുന്ന ഇത്തരം രീതികളെ അനിസ്ലാമിക രീതികളാണ് എന്ന് പറഞ്ഞ് ഇവർക്കതിനെ എതിർക്കാൻ പറ്റുമോ? പറ്റില്ല. മുഹമ്മദ് നബിയുടെ പ്രവാചകത്വത്തിന് മുമ്പ് ഖുറൈശികളുടെ ആരാധനാ കേന്ദ്രമായിരുന്നു കഅബ. അവിടെ മുന്നൂറ്റി അറുപതോളം വിഗ്രഹങ്ങൾ വെച്ച് ആരാധിക്കുന്ന ആരാധിക്കുന്നതായിരുന്നു അവരുടെ പതിവ്. അവിടെ നഗ്നമായി പ്രദക്ഷിണം ചെയ്യുന്ന ആളുകളായിരുന്നു അക്കാലഘട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ. മൃഗബലിയും അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഇന്നും അവിടെ ഇവർ ഹജ്ജ് ചെയ്യുന്നത്?
അതിനെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഹാജിമാർ അടിവസ്ത്രം ധരിക്കാത്തത് എന്തുകൊണ്ടാ? അന്ന് നഗ്നമായി ചെയ്തതിന്റെ ഓർമ്മ പുതുക്കാനാ. ലക്ഷക്കണക്കിന് മൃഗങ്ങളെ കൊന്നൊടുക്കുന്നത് എന്തിനാ? അന്നത് ചെയ്തിരുന്നത് കൊണ്ട്. അതിനെയൊക്കെ എതിർത്തുകൊണ്ട് പരിഷ്കരിച്ച രൂപമല്ലേ ഇവർ സ്വീകരിക്കേണ്ടത്? ഒരിക്കല് മുഹമ്മദ് സാദാ മുഹമ്മദ് ആയിരുന്ന സമയത്ത്, എന്നും സാദാ മനുഷ്യനാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രവാചകനായിട്ടല്ല കേട്ടോ, നാൽപ്പത്തിമൂന്നിലാണല്ലോ, നാൽപ്പതില് പ്രവാചകനാകുന്നത്. അപ്പോ ഖുറൈശികള് കഅബ വൃത്തിയാക്കാൻ തീരുമാനിക്കുക. രസകരമാണെന്ന് ഇതിന്റെ കഥകളൊക്കെ മനസ്സിലായ? ഏ ഖുറൈശികൾ കഅബയൊക്കെ വൃത്തിയാക്കുകയാണ്. ഖുറൈശികൾ എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലെ പ്രമുഖരാണ് കേട്ടോ. അപ്പോ എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്ത് വെച്ചിട്ട് ഇത് വൃത്തിയാക്കുകയാണ്. എന്നിട്ട് അതിനെ തിരികെ കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെയും യഥാസ്ഥാനത്ത് വെക്കണമല്ലോ. അങ്ങനെ വെക്കുമ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ഒരു ദേവനുണ്ട്, ഖുറൈശികളുടെ ഗോത്രദൈവം എന്ന് പറയുന്ന ഹുബ്ബാൽ. അതിന്റെ പ്രതിമയും തിരിച്ചു വെക്കണം. അത് ആര് വെക്കും എന്നതിനെ സംബന്ധിച്ച് വലിയ രൂപത്തിൽ തർക്കമായിരുന്നു. പിന്നീട് അവർ തമ്മിൽ തീരുമാനിച്ചു, ആരാണോ ഈ കഅബയിലേക്ക് ഈ വഴി ഇനി ആദ്യം വരുന്നത് അയാളെ കൊണ്ട് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കിക്കാം, അല്ലെങ്കിൽ അയാൾ വെക്കട്ടെ. നോക്കുമ്പോ അവിടെ വരുന്നത് മമ്മദണ്ണനാണ് അതുവഴി വന്നത്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൈകൊണ്ട് വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ആൾക്കാർക്കൊന്നും വലിയ സുസമ്മതനല്ല. അദ്ദേഹം തലപ്പാവെടുത്ത് തറയിൽ വിരിച്ചിട്ട് പതിനൊന്ന് ഗോത്രക്കാരോടും ചുറ്റിനും ആ കല്ലെടുത്ത് നടുക്ക് വെക്കാൻ പറഞ്ഞു ആ വിഗ്രഹം. എന്നിട്ട് എല്ലാവരും ചുറ്റിനും പിടിച്ചിട്ട് കൊണ്ടുവച്ചോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഹുബ്ബാൽ എന്ന ചന്ദ്രദൈവം ഇസ്ലാമിലെ ചന്ദ്രകലയുടെ അതിപ്രസരം കണ്ടിട്ടില്ലേ? അതിനകത്ത് എഴുന്നൂറ്റി അമ്പത്തി ആറ്. എന്താ എഴുന്നൂറ്റി അമ്പത്തി ആറ്? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നൊക്കെ പറയുന്നത് വലിയ പ്രയാസമല്ലേ, ചുരുക്കിയിട്ടതാ. പിന്നീട് മുഹമ്മദ് നബി മദീനയിൽ നിന്ന് വന്ന മക്കക്കാരെ ഹുദൈബിയ സന്ധി ലംഘിച്ച് ചതിച്ച് കീഴ്പ്പെടുത്തുകയാണ് ചെയ്തതൊക്കെ വേറൊരു കഥയാണ്, അതിലേക്ക് ഞാനിപ്പോ കടക്കുന്നില്ല. കഅബയിലെ വിഗ്രഹങ്ങളെല്ലാം മുഹമ്മദ് തല്ലി തകർക്കുന്നു, ഒന്നൊഴിച്ച് ഖുറൈശി ചന്ദ്രദൈവനായ ചന്ദ്രദൈവമായിട്ടുള്ള ചന്ദ്രദേവനായിട്ടുള്ള ഹുബ്ബാൽ, അതിനെ മാത്രം തകർത്തില്ല, അതവിടെ വെച്ചു. മുഹമ്മദ് ഈ വിഗ്രഹത്തെ ചുംബിച്ചു, അതിനെ പ്രദക്ഷിണം ചെയ്തു. ഇത് ഹദീസിലുണ്ട് കേട്ടോ. ഇതാണ് ഹജറുൽ അസ്വദ്. മുഹമ്മദിന്റെ മരണശേഷം മുസ്ലിം ഗോത്രങ്ങൾ പരസ്പരം പോരടിച്ചു. കല്ലിനു വേണ്ടി ഒരുപാട് യുദ്ധങ്ങൾ നടന്നു. ഇരുപതിലേറെ തവണയാണ് ഈ കല്ല് തട്ടിക്കൊണ്ടുപോയതായിട്ട് അറിയപ്പെടുന്നത്. ഇതില് കാർമാത്തിയൻ എന്ന് പറയുന്ന ഗോത്രക്കാരിത് തട്ടിക്കൊണ്ടുപോയി. കല്ല് പതിറ്റാണ്ടുകളോളം അവരുടെ കയ്യിലായിരുന്നു. പിന്നീട് ഖുറൈശികൾ പണം കൊടുത്താണ് ഒരു സന്ധി ഉണ്ടാക്കി അത് തിരിച്ചു വാങ്ങിക്കുകയാണ് ചെയ്തത്. പക്ഷെ കൊണ്ടുവന്നപ്പോൾ പേടിച്ച് രാത്രി മതിലിന് പുറത്തു നിന്നത് അകത്തോക്ക് അകത്തോട്ട് എറിഞ്ഞു. അങ്ങനെ കല്ല് പൊട്ടി പീസ് പീസായി. ഖുറൈശികൾ ഇതിനകത്തെ നാലഞ്ച് കഷ്ണങ്ങൾ പെറുക്കി കൂട്ടി വെള്ളി ഉപയോഗിച്ചിട്ട് കൂട്ടിച്ചേർത്ത് ആരാധിച്ചു കൊണ്ടേയിരുന്നു വീണ്ടും അതിൽ. അത് തന്നെയാണ് ഇന്നും ഖുറൈശികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാന കാലത്ത് ഈ കല്ലിന് കണ്ണും നാക്കുമൊക്കെ മുളയ്ക്കുമെന്നും ആ കല്ല് സംസാരിക്കുമെന്നും ഇത് തുടക്കത്തിൽ തന്നെ വെളുത്ത കല്ലായിരുന്നെന്നും പാപികളൊക്കെ പോയി പോയി ആ കല്ല് ചുംബിച്ചപ്പോൾ അവരുടെ പാപങ്ങളൊക്കെ ഈ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ല് മുത്തി പിടിച്ചെടുത്തത് കൊണ്ടാണ് ഈ കല്ല് കറുത്തതെന്നും ഒക്കെയാണ് ഈ വിശ്വാസി അടിമകൾ വിശ്വസിക്കുന്നത് ഇപ്പോഴും. വിഗ്രഹം എന്ന് വെച്ചാൽ ഗ്രഹിക്കേണ്ടത് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. കാണുന്ന രൂപമല്ല അതിൻ്റെ സങ്കല്പത്തിലേത്. അതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, എനിക്കറിയില്ല. ഇത് കല്ലുമായിട്ട് ബന്ധപ്പെട്ട സങ്കല്പങ്ങളെ ആരാധിക്കുന്ന മുസ്ലിങ്ങൾ എങ്ങനെയാണ് വിഗ്രഹാരാധകരായിട്ടുള്ള കല്ലിനെ ആരാധിക്കുന്ന ഇതര മതവിഭാഗങ്ങളെ എങ്ങനെ ഇവർ വിമർശിക്കും? കഅബയുടെ മേലെ ഇടുന്ന ഒരു തുണിയാണ് കസ്വ എന്ന് പറയും. കസ്വ ഓരോ വർഷവും ഇത് മുറിച്ച് വിറ്റ് കാശാക്കും കേട്ടോ. കില്ല പ്രസാദം പോലെയാണ് മുസ്ലിങ്ങളൊക്കെ കൊണ്ടുവന്ന് വീട്ടിൽ വെക്കുന്നത്. അയ്യോ, സ്വയം വിഗ്രഹങ്ങളെ ആരാധിച്ചിട്ട് വിഗ്രഹാരാധകരെ കൊല്ലാൻ കൽപ്പിക്കുന്ന പടച്ചോനും പടച്ചോന്റെ തലയ്ക്ക് സുഖയില്ലാത്ത അടിമകളും. മുമ്പ് നമ്മളൊരു വീഡിയോ കണ്ടിരുന്നില്ലേ, ഖദീജ പുതപ്പിച്ച പുതപ്പിന്റെ കഷ്ണം ഇത് പുരുഷന്മാര് കാണാൻ പാടില്ല എന്ന് പൊക്കി കാണിക്കുന്നത് ഒരു പുരുഷൻ എന്ന് തോന്നിക്കുന്ന ഒരാളാണ് കേട്ടോ, ഒരു ഉസ്താദ് മുഹമ്മദ് സിനാൻ. ഇടയ്ക്കുന്ന് കേട്ട.